ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ മാസത്തെ ആഗസ്റ്റ് മാസത്തിലെ തീം രണ്ടാമത്തെ ആഴ്ചയിലെ ആഗസ്റ്റ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തെ പറ്റിയുള്ള ഒരു തീമിൻ്റെ അവതരണമാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഘട്ടം ഘട്ടമായിട്ട് ഓരോ പഠന ക്ലാസ്സുകളും നമുക്ക് വീഡിയോ ഇടാം. എല്ലാവരും അത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റുകൾ അറിയിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അതിനായിട്ട് രാവിലെ തന്നെ നമ്മളെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. കുഞ്ഞുമക്കളും കുറച്ച് പേര് വന്നിട്ടുണ്ട്, കുറച്ച് പേര് വന്നിട്ടില്ല. എന്നാൽ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
ഉടുപ്പൊക്കെ താത്തിട്ട് നമുക്കതിന് പ്രാർത്ഥനയല്ല. ഇത് എല്ലാം രാവിലെ പല്ലൊക്കെ തേച്ചോ, കുളിച്ചോ, കാപ്പിയൊക്കെ കുടിച്ചോ, കുടിച്ചോ, നഖമൊക്കെ വെട്ടിയോ? വെട്ടി. എല്ലാവരും എഴുന്നേറ്റ് നമുക്ക് പ്രാർത്ഥനയല്ല. എഴുന്നേറ്റ് കൈ കൂപ്പിയില്ലേ? എല്ലാവരും പ്രാർത്ഥന. ദൈവമെന്ന പാദപൂജ ചെയ്തിടുവാനിനി എന്നുമെന്നും മടിയാതെ തോന്നേണമേ. അമ്മയാണു ദൈവമെന്നും അച്ഛനാണു ദൈവമെന്നും ഗുരുവാണു ദൈവമെന്നും തോന്നേണമേ. ദൈവമെന്ന പാദപൂജ ചെയ്തിടുവാനിനി എന്നുമെന്നും മടിയാതെ തോന്നേണമേ. സത്യമാണ് ദൈവമെന്നും നീതിയാണ് ദൈവമെന്നും സ്നേഹമാണ് ദൈവമെന്നും ദൈവമെന്ന പാദപൂജ ചെയ്തിടുവാനിനി എന്നുമെന്നും മടിയാതെ തോന്നേണമേ. ഇന്ത്യ എന്റെ രാജ്യം, എന്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മയായ നാട്, നന്മയാർന്ന നാട്. മക്കൾ ഞങ്ങൾ സേവനത്താൽ ധന്യമാക്കും നിന്നെ. ആ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഇനി ടീച്ചർ ഹാജർ വിളിക്കട്ടെ എല്ലാവരും. പേര് വിളിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് എല്ലാവരും പ്രസന്റ് പറയുന്നു. എഴുന്നേറ്റ് നിന്ന് പ്രസന്റ് പറയണം കേട്ടോ. ആരാ വരും? ആദ്യം നാൾ വന്നില്ല.
ഇന്ന് ഇല്ലല്ലേ? അമേറ, ആലിയ വന്നില്ല. ആരോഗി, അയന, അഫ്രിൻ വന്നില്ല. ദുവാമറിയം വന്നില്ല. നന്ദിത, വൈഗ. ആ, അഫ്രിന്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നു, അതുകൊണ്ടാ അഫ്രിൻ വരാഞ്ഞത് കേട്ടാ. ടീച്ചറിനെ വിളിച്ച് പറഞ്ഞു. നിങ്ങൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോ? കുടിച്ചോ? നമ്മൾ ഇന്നലെ എന്തിനെ കുറിച്ചാ പഠിച്ചേ? ഇന്നലെ എന്തിനെ കുറിച്ചാ പഠിച്ചേ? നമ്മൾ ഇന്നലെ ഇവിടെ പടമൊക്കെ വരച്ചല്ലേ? എന്തിന്റെ പടമാ വരച്ചേ? ജനഗണമനയുടെ പടമാണ് നമ്മൾ വരച്ചത്. ഇന്നലെ എന്തിന്റെ പടമാ വരച്ചേ? കളറൊക്കെ ചെയ്തല്ലോ നമ്മള്. എന്തിന്റെയാ? ദേശീയ പതാകയുടെ അല്ലേ? നമ്മുടെ ദേശീയ പതാകയുടെ കളറല്ലേ നമ്മൾ വരച്ചേ? പതാകയല്ലേ വരച്ചേ? പതാകയ്ക്ക് എത്ര നിറമുണ്ട്? എത്ര നിറമുണ്ട്? എത്ര? മൂന്ന് നിറമുണ്ട്. ഏതൊക്കെയാ? മൂന്ന് നിറം ഏതൊക്കെയാ? കുങ്കുമം, വെള്ള, പച്ച. നമ്മൾ പഠിച്ചില്ലേ മൂന്ന് നിറമുണ്ടെന്ന്? ആ, അതിന്റെ നടുക്കായിട്ടൊരു ചക്രമുണ്ട്. അതിനെന്തോ പറയും? അശോക ചക്രം. അശോക ചക്രം. അത് അതിന് അശോക ചക്രം. എന്തിനാ നമ്മൾ ദേശീയ പതാകയുടെ കാര്യമൊക്കെ ഇപ്പൊ പറഞ്ഞേ? ആ, നമുക്ക് ആഗസ്റ്റ് 15 ആ സ്വാതന്ത്ര്യ ദിനം അല്ലേ? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. നമുക്ക് എന്നാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയേ? 1947 ആഗസ്റ്റ് 15 അല്ലേ? ആ 15-ാം തീയതി വരുന്ന അന്നേരം നമുക്ക് ആ പതാക ഉയർത്തണം, നമുക്ക് ദേശീയ ഗാനമൊക്കെ ചെല്ലണം, പായസമൊക്കെ കുടിക്കണം അല്ലേ? വേണ്ടേ? വേണോ? ആ, ഇതൊക്കെ നമുക്ക് ചെയ്യണം. അതിനാ ടീച്ചർ ദേശീയ പതാക വരച്ചു തന്നെ അല്ലേ? ആ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാ? മഹാത്മാ ഗാന്ധി. മഹാത്മാ ഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവ് അല്ലേ? മഹാത്മാഗാന്ധി നമ്മൾ പടത്തിലൊക്കെ കണ്ടിട്ടില്ലേ? ഇവിടെ പൈസയിലൊക്കെ ഉണ്ട് അല്ലേ? അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ? അപ്പൂപ്പന്റെ കണ്ണിൽ എന്തോ ഉണ്ട്? കണ്ണടയുണ്ടല്ലേ? കയ്യിലൊരു വടിയുണ്ട്. അപ്പൂപ്പൻ ഷർട്ട് ഇടുവോ? ഇല്ല, ഒരു മുണ്ട് മാത്രം ഇടൂ അല്ലേ? ചെരുപ്പൊന്നുമില്ല. ഗാന്ധിജിയപ്പൂപ്പനെ കണ്ടിട്ടുണ്ടല്ലോ, നേരത്തെ ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നമ്മുടെ ഒന്നാമത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നെന്ന് അറിയാവോ? ആരാ? ജവഹർലാൽ നെഹ്റു. ഇതൊക്കെ നേരത്തെ പഠിച്ചതാ നമ്മള്. നെഹ്റു അല്ലേ? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന് വേറെ ഒരു പേര് എന്താണെന്നറിയോ? ചാച്ചാജി. ചാച്ചാജി. ഇവിടെ ഗാന്ധിജി അപ്പൂപ്പനുണ്ട്. നിങ്ങൾക്കില്ലേ വീട്ടിലൊരു പേര്, സ്കൂളിലൊരു പേര്, അംഗൻവാടിയിലൊരു പേര്, വീട്ടിലൊരു പേര്? അതേപോലെ.